ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ivaning vlog. പിന്നെ ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് ഞാൻ എങ്ങനെ സ്റ്റോർ ചെയ്യുക എന്നുള്ള കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണിലേക്കൊരു പുതിയൊരു അതിഥിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ മോൻ്റെ സ്കൂൾ ഇട്ടിട്ട് വരാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അവനക്ക് ഞാൻ ചായ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ വന്ന് സമയത്ത് എന്തെങ്കിലുമൊക്കെ ജ്യൂസോ വെള്ളമൊക്കെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ചക്രമത്തം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് യെല്ലോ ആണ് കേട്ടോ. ഭയങ്കര മധുരം കേട്ടോ, ഭയങ്കര മധുരമുള്ളൊരു ചക്രമത്തം. ഞാൻ ആദ്യമായിട്ടപ്പോൾ ഈ ഒരു യെല്ലോ കളറ് കഴിക്കുന്നത് കേട്ടോ. സംഭവം സാധാ ചക്രമത്തയുടെ ആ ഒരു ടേസ്റ്റല്ല ഇതിനുള്ളത്. നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ, എന്നാൽ അവൻ വന്നേക്കന്നെ അവനക്ക് അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായി എല്ലാവരുടെയും നനച്ചുളി പരിപാടികളൊക്കെ കഴിഞ്ഞോ? ഇപ്പോൾ വറാത്ത നോമ്പൊക്കെ അല്ലേ അല്ലേ? ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ ഒരു ബോക്സിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വേസ്റ്റ് വെച്ചിട്ടല്ലേ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് നേരെ അതിലേക്ക് കൊണ്ടുപോയിടാമല്ലോ. അപ്പോൾ ഞാനതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചക്രമത്തെ കട്ട് ചെയ്യൽ കഴിഞ്ഞതും മോന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനക്ക് ഡോർ തുറക്കാൻ വേണ്ടി പോയ സമയത്ത് തന്നെ പൊന്നു ഡോർ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പനിയായതുകൊണ്ടൊന്നും ക്ലാസ്സിന് തന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. പനിയൊക്കെ മാറിയെങ്കിലും ചെറിയ ജലദോഷമൊക്കെയാണ് കേട്ടോ. അപ്പോൾ വന്നേക്ക് തന്നെ ചോദിക്കുക എന്താണെന്ന് ഉണ്ടാക്കിക്കണമെന്നുള്ള ചോദിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയൊരു ക്ഷീണം പോലത്തെ ഒരു മുഖമൊക്കെയാണ്. അപ്പോൾ വന്നേക്കന്നെ കൈ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ചക്രമത്തെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ സാധാരണ അവൻ ചക്രമത്തെ കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല മധുരമൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കഴിച്ചു. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സപ്പോർട്ടായിട്ട് അപ്പോൾ അന്ന് ഞാൻ പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവനക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ ആ ജ്യൂസ് അടിച്ച് തട്ടി വെച്ചപ്പോൾ വേണ്ട, പിന്നെ കട്ട് ചെയ്ത് തന്നാൽ മതി പറഞ്ഞപ്പോൾ അവനക്ക് തന്നെ കട്ട് ചെയ്യണം പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട, കത്തി കൈമ തട്ടുള്ളൂ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ അത് റെഡിയാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല മധുരമുണ്ട്. പക്ഷേ ജ്യൂസ് കുടിക്കുന്നതിനെക്കാട്ടി എനിക്ക് ഇഷ്ടം ഇതുപോലെ അങ്ങനെ കഴിക്കുന്നതാണ്.
അപ്പോൾ അതാ കഴിക്കലും സ്കൂളത്തെ വിശേഷങ്ങൾ പറയലൊക്കെ ചെയ്തിട്ട് ഇന്ന് ക്ലാസ്സിലുണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓരോന്നായിട്ട് പറയലും ചെറുക്കലൊക്കെ ആയിട്ട് കുറച്ച് നേരം ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ വന്നേക്കിനെ ഒന്ന് കൈയും കാലും കഴുകിയിട്ട് എന്തെങ്കിലും വെള്ളമോ ജ്യൂസോ എന്തെങ്കിലും കുടിച്ച ശേഷമാണ് പിന്നെ ഒന്ന് കുളിക്കട്ടെ. ചിലപ്പോൾ വല്ലാത്ത ദാഹം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചായ കുടിക്കലാണെങ്കിലും വെള്ളം കുടിക്കലാണെങ്കിലൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അവൻ്റെ മൂഡിനനുസരിച്ചാണ് ഓരോന്നും. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സപ്പോട്ട പഴുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നേക്കണേക്ക് തരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നേക്കണ അതാണ് ആദ്യം ചോദിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. ചക്രമത്ത പിന്നെ അവന് മൂന്നാലിന് തന്നെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ആ സപ്പോട്ടമൊക്കെ നിന്നപ്പോൾ പിന്നെ അങ്ങനെ അത് കഴിക്കാൻ നിന്നു. അങ്ങനെ ഇതാ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആദ്യം എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്ക് തന്നെ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുത്ത് വെക്കുകയാണെങ്കിൽ പണി കഴിയും. എനിക്ക് അതവിടെ ഇങ്ങനെ ഇരിക്കും, പരന്നിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ ഒരു സ്വൈരക്കേടാണ് കേട്ടോ. അതാണ് ഇരിക്കുക കാണുമ്പോൾ ഒരു സ്വൈരക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് വെച്ചാൽ അത്രയും പണി കഴിഞ്ഞ പോലെയാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കവറിൽ നിന്നും മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതാ കോളിഫ്ലവറും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ കോളിഫ്ലവറൊക്കെ പെട്ടെന്ന് ഫ്രിഡ്ജിലിരുന്ന് പെട്ടെന്ന് തന്നെ നാശാവില്ലേ. അപ്പം ഞാൻ ഇതൊന്ന് വേവിച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കും ചെയ്യുക, അങ്ങനെ ഇരുന്ന് നാശാവും ചെയ്യില്ല. പിന്നെ പച്ചമുളകും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഴുകിയിട്ട് എടുക്കട്ടെ. എന്നാൽ അതും ഇപ്പോൾ തന്നെ ഉണക്കിയിട്ട് അത് ബോക്സിലാക്കി വെക്കാമല്ലോ. അപ്പോൾ ഞാൻ ഈ മുളക് കൊണ്ടുവന്നേക്ക് തന്നെ കുറച്ച് ഉപ്പും കുറച്ച് വിനീഗർ കൂടി ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുണ്ട് കഴുകിയെടുക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ വെജിറ്റബിൾസൊക്കെ വെക്കുന്ന പാത്രം തന്നെയാണ്, പക്ഷേ അതിലൊക്കെ ഫുള്ളാണ്. ചില ദിവസങ്ങളൊക്കെ അങ്ങനെ തന്നെ കൊണ്ടുവരുമ്പോൾ ഒന്നിച്ച് കൊണ്ടുവരും. ഇവിടെ കഴിഞ്ഞ സാധനങ്ങളെന്നുള്ളതൊന്നും നോക്കില്ല കേട്ടോ. അതിൻ്റെ ചക്കരമത്തി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചസാരൊക്കെ ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മോനിതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവനിതാ മിഠായി കഴിക്കാൻ ഇടയിൽ കേട്ടോ, മിഠായി കഴിക്കുന്നുണ്ട്. പിന്നെ എനിക്കുള്ള ചായയൊക്കെ വെക്കണം. അപ്പോൾ ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് ചായ ഉണ്ടാക്കാൻ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതുപോലുള്ള പരിപ്പ്, ഉഴുന്ന്, ചെറുപയറും കടലൊക്കെ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറ് കേട്ടോ. ബോക്സിലങ്ങനെ കുറേ വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരില്ലേ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക ചെയ്യാറ്. പിന്നെ ആവശ്യമുള്ളപ്പോൾ ഓരോന്നായിട്ട് പാക്കറ്റ് പൊട്ടിച്ചിടും കേട്ടോ. അപ്പോൾ ഇത് മുളകൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരു തുണിയിൽ. അപ്പോൾ ഞെട്ടി കളയാതെ എനിക്ക് കഴുകുക കേട്ടോ. പിന്നെ നമ്മൾ ഒന്ന് തുടച്ചതിന് ശേഷം മാത്രം, വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ഞെട്ടിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ബോക്സിലാക്കി വെക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോക്സിൽ ഓൾറെഡി മുളക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൽ വേറെ ചെറിയൊരു ബോക്സിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതെടുത്താൽ മതിയല്ലോ.
അപ്പോൾ ഇതുപോലെ ഞെട്ടിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞെട്ടിയൊക്കെ കളഞ്ഞ് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു മുളകൊക്കെ കുറേ മാസം കേടുകൂടാതെ ഇരിക്കും കേട്ടോ, വല്ലാതെ ചീത്തയായി പോകുന്നില്ല. പിന്നെ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ക്ലീനക്സോ വെച്ച് കൊടുത്താൽ മതി കേട്ടോ ആ ഒരു ബോക്സിൽ. ഇനി അഥവാ എന്തെങ്കിലും ചെറിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഒരു ക്ലീനക്സ് വലിച്ചെടുത്തോളും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഒരു 2-3 എണ്ണം എന്തൊരു കേടുള്ള പോലെ തോന്നിട്ടോ. അപ്പോൾ ഞാനത് ചെറിയ ബോക്സിലേക്ക് ഇടണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതെല്ലാം എടുക്കുക, അപ്പോൾ അതങ്ങോട്ട് പെട്ടെന്നായിട്ട് കഴിഞ്ഞോളുമല്ലോ. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം എന്താ കുട്ടികൾക്കുള്ള ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അവർക്കുള്ള ചായ ഞാൻ സ്റ്റവിൽ വെക്കുകയാണ്. അപ്പോൾ പാൽ ചായയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പാൽ പെട്ടെന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് ആദ്യം അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പാല് പെട്ടെന്ന് തന്നെ തിളച്ച് വരും. അപ്പോൾ ഇന്ന് ചായക്ക് ഞാൻ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബിസ്ക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചായക്കൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചായ ഒന്ന് തിളച്ച് വന്ന സമയത്ത് ഞാൻ മോനിക്കുള്ള ചായ നിന്നൊന്ന് മാറ്റിയെടുക്കാൻ കേട്ടോ. ഇനി വല്ലാതെ കടുപ്പം കൂടണ്ടെന്ന് കരുതിയിട്ട് ഇവിടെ ഇക്കാക്കും കുട്ടികൾക്കൊക്കെ ഇക്കും അങ്ങനെ തന്നെ നല്ല കടുപ്പമാണ് കേട്ടോ ചായക്ക്. പിന്നെ ബാക്കി ഞങ്ങൾക്കുള്ളത് ഒന്നുകൂടി നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കിച്ചണിലേക്ക് വന്ന പുതിയ അതിഥിനെയും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം. അപ്പം ഞാനത് ബോക്സൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് Air Fryer കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി ഇത് വാങ്ങണം വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഓഫറിന് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Air Fryer മിസ്റ്റർ ലൈറ്റിൻ്റെയാണ് കേട്ടോ. അപ്പം ഞാനത് യൂസ് ചെയ്തിട്ടില്ല, ഇനി യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ പറഞ്ഞു തരാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രം.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇൻഷാല്ലാ ഞാനിത് കുക്ക് ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഇന്ന് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളും പറയാൻ പറ്റില്ല. കാരണം നമുക്കിത് പെർഫെക്റ്റ് ആണോ എന്നുള്ളത് നോക്കണ്ടേ, നമുക്ക് കുക്ക് ചെയ്യാനും ഒക്കെ ഓക്കെ എന്നുള്ളത് നോക്കിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതെന്ന് മാത്രം. അപ്പോൾ ഇതാ കുട്ടികൾക്ക് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ബോക്സ് അൺബോക്സ് ചെയ്യാൻ നിന്നത് കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ എൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ പലഹാരമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബിസ്ക്കറ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ ഇതൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇതിലെല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ പഴംപൊരി ഉണ്ട്. എനിക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, വലിയങ്ങളുടെ അടുത്ത പഴംപൊരി. അപ്പോൾ അത് ഇപ്പം അങ്ങനെ വരുമ്പോൾ എപ്പോഴും കൊണ്ടുവരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇതാ മുട്ട ബജ്ജി ഉണ്ട്, മുളക് ബജ്ജി ഉണ്ട്, സുഖിയനി ഉണ്ട്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി ഇപ്പാക്കുള്ള ചായയും കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ ചായക്ക് ഒന്നും പലഹാരങ്ങളില്ല എന്ന് വിചാരിച്ച സമയത്താണ് ഉപ്പ ഇതായിട്ട് വന്നത് കേട്ടോ. സത്യം പറയുക ഇന്നൊക്കെ പഴംപൊരി കഴിക്കാൻ അങ്ങനെ തോന്നിയ ഒരു ദിവസമായിരുന്നു. പിന്നെ ഉപ്പ വന്നുകൊണ്ട് തന്നെ പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അവർക്കൊക്കെ ചായ കൊടുക്കലും കുട്ടികൾക്കുള്ള ഉപ്പാക്കുള്ള ചായ ഒക്കെ കൊടുക്കലൊക്കെ ആയിട്ട് പിന്നെ വീഡിയോ ഒന്നും ആ സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ പോയതിന് ശേഷമാണ് പിന്നെ ബാക്കി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഷ്മോനിക്കുള്ള ചായ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്കുള്ള ചായ എടുത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ അതിലൊരു വെള്ള ചട്നി ഉണ്ടായിരുന്നത് കേട്ടോ, ഒരു മയോണൈസ് പോലെ. എന്നാൽ മയോണൈസ് അല്ല, ഒരു ഗാർലിക് ചട്നി പോലെയാണ് കേട്ടോ അതിൻ്റെ ആ ഒരു സ്മെല്ലും ചോയൊക്കെ. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷമാണ് അതിൽ വേറൊരു ചട്നി കൂടി കണ്ടത് കേട്ടോ. പിന്നെ രണ്ടും കൂടി മിക്സാക്കി കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് രണ്ടും കൂടിയിട്ട് പിന്നെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇഷ്മ വന്നപ്പോൾ ഞാൻ അവനക്കുള്ള ചായ അല്പം കൊടുക്കണ്ട. അവൻ്റെ ചായ ഞാൻ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അല്പം എടുത്ത് കൊടുക്കുകയാണ്. പിന്നെ അവനക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടം കേട്ടോ, അവനക്കും ഇഷ്ടമാണ് പഴംപൊരിയൊക്കെ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവനെ കുപ്പായിട്ട് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഇപ്പോൾ പോയിട്ടാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാറായപ്പോഴാണ് പോയത്. പിന്നെ ഇതാ ഞാൻ വെളുത്തുള്ളി ഇഞ്ചൊക്കെ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ഞാനൊരു തുണിയിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പരത്തി വെച്ച് കൊടുക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ പോവും. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനിതാ ഫുഡ് പ്രോസസ്സർ എടുത്തിട്ടാണ് അതിലാണ് കേട്ടോ അതൊന്ന് ചതച്ചെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് മിക്സർ ജാറിൽ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സർ എൻ്റെ കൂടെ ഈ വീട് ഇരുന്ന കാലം മുതലേ ഉണ്ട് കേട്ടോ. എന്തെങ്കിലും മാവ് കുഴക്കാനൊക്കെ നല്ല സുഖമാണ്. ചപ്പാത്തിക്കാണെങ്കിലും പത്തിരിയുടെ മാവൊക്കെ കുഴക്കാൻ നല്ല ഈസിയാണ് കേട്ടോ. നമുക്ക് ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ അരിയാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. കുറേ കാലമായിട്ട് എൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ വേറെ ചെറുതൊരെണ്ണം വാങ്ങിയപ്പോൾ പിന്നെ ഞാൻ കൂടുതലും അതാണ് യൂസ് ചെയ്യാറ്. പിന്നെ എന്നാലും ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ കൂടുതൽ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കാറ്. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളി ആദ്യം ഒന്ന് ഇട്ടിട്ട് ഒന്നുകൊണ്ട് കറക്കിയതിന് ശേഷം എന്താ ഇഞ്ചി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും ഒരേ അളവിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചിയൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ട് നോക്കിയാൽ മതി. ആദ്യം വെളുത്തുള്ളി ഇട്ടിട്ട് ആ ഒരു പാത്രത്തിൻ്റെ അളവ് നോക്കിയിട്ട് ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ അത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിക്സർ ജാറിലാകുമ്പോൾ നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപമൊക്കെ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ചെറിയൊരു തരി പോലെ ആവുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നമുക്കിനിപ്പോൾ ചതച്ചിട്ടാണെങ്കിലും ചെറുതായ പീസുകളായിട്ട് നുറുക്കിയിട്ടുള്ളതാണെങ്കിലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇതുപോലെ ആണെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഇത് ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഫ്രഷ് ആയിട്ടുള്ള ഒരു ഫീല് തോന്നാറുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര മാസം വേണമെങ്കിലും ഒരു കേടുമില്ലാണ്ട് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. ഫ്രീസറിലാണ് വെക്കാറ്. അപ്പം ഞാനിത് ഇതുപോലെ നന്നായിട്ടും ചതച്ചതിന് ശേഷം ഞാൻ ഓരോ ഉരുളകളാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒരു സ്പൂണിലിങ്ങനെ ആക്കിയിട്ട് അങ്ങനെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ ഉരുട്ടിയെടുക്കും. എന്നിട്ട് ഞാനതൊരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് അത് ഫ്രീസറിൽ വെച്ച് ഒന്നുണ്ട് കട്ടായതിന് ശേഷം പിന്നെ എടുത്തിട്ട് പിന്നെ ഞാനത് ബോക്സിലാക്കി വെക്കുക ചെയ്യാറ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ ഒരു മെനക്കെടായി തോന്നുകയാണെങ്കിൽ ഇത് മുഴുവനായിട്ടും ഈ ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു 10-5 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ സമയം ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കരുത്. അപ്പോൾ നല്ല കട്ടായി പോകും. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൽ നിന്നും ഓരോ പീസുകളായിട്ട് മാറ്റിയെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും കേട്ടോ. അപ്പോൾ കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും എനിക്കിങ്ങനെ ചെയ്ത് വെക്കാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ ഒഴിവുള്ള സമയത്ത് ഇതുപോലെ ചെയ്ത് ബോക്സിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഉരുട്ടി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്കാണ് വെക്കേണ്ടത്. ഇനി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ട്രേ എടുത്ത് നോക്കാം. അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ടാവും, നമ്മുടെ ഒരു ഇത് ഐസായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് അധികം സമയം വെച്ചിട്ടുണ്ട്, ഒരു 10, എനിക്ക് വേറെയും പണികളുള്ളതുകൊണ്ട്. അപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് അപ്പോൾ നല്ല കട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു ബോക്സിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എനിക്ക് ഇഞ്ചും വെളുത്തുള്ളി ഇതുപോലെ ചതച്ച് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഒരു മനസ്സമാധാനം കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ തേങ്ങ ചിരകലും ഇതുപോലെ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കലും ഭയങ്കര മടിയുള്ള പണിയാണ് കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയാണ്. അപ്പോൾ ഇതുപോലെ ഒഴിവുള്ള ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. നമ്മൾ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ കേട്ടോ. അപ്പോൾ ചിലർക്കും ചിലപ്പോൾ ഇതുപോലെ ഇഷ്ടമുണ്ടാവില്ല, ഫ്രഷ് ഇടുന്നതാണ് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർ ഇങ്ങനെ ചെയ്യേണ്ട, ഇഷ്ടമുള്ളവർ ഇങ്ങനെ ചെയ്ത് വെക്കുക. നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീരാനൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്ന് വൈകുന്നേരത്തേക്ക് ഇന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പുറത്തുനിന്ന് കഴിക്കാനുണ്ടായത് പിന്നീടായ തീരുമാനമാണ്. ഷവർമ്മ വേണം പറഞ്ഞപ്പോൾ ഇക്ക വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞപ്പം ചെറിയ ആൾക്ക് പുറത്ത് പോയിട്ട് തന്നെ കഴിക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തൃത്താലക്കാണ് പോയത്. കാരണം കുട്ടികൾക്ക് ഇപ്പോൾ എക്സാമും കാര്യങ്ങളും പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെ പുറത്തേക്കൊന്നും കൂടുതലായിട്ടും പോവാറില്ല. പിന്നെ ഈ ഒരു സമയത്താകുമ്പോൾ പിന്നെ വഴുകും ചെയ്യില്ലേ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി വരാൻ വേണ്ടി തൃത്താലക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഷോപ്പിലേക്ക് കയറുന്നത്. ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇഷ്മോനിക്ക് ഇത് പുറത്ത് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ പുറത്ത് പോയിട്ടാണ് കഴിക്കുക, വീട്ടിലേക്ക് കൊടുത്തിട്ടല്ല. ബട്ട് അങ്ങനെ അവനക്ക് വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പുറത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇതാ ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റുമാനി റൊട്ടിയുടെ ഷവർമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. ആദ്യമായിട്ടാണ് ഇരുന്ന് കഴിക്കുന്നത്. നല്ല സംഭവം, അടിപൊളിയായിരുന്നു. പിന്നെ പൊന്നൂനാണെങ്കിൽ തീരെ സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അവൾക്ക് നല്ല ജലദോഷം ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വരാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൃത്താല സെൻറ്ററിലൊക്കെ ഇപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നേർച്ചയല്ലേ വരുന്നത്. പിന്നെ അവിടെ എക്സ്പോ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിട്ട് നല്ല ആളുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്നും കയറിയില്ല. കയറുകയാണെങ്കിൽ വെഴുമൊക്കെ കയറണമെന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ കുട്ടികൾ കുറേ പഠിക്കാനുണ്ട്. പിന്നെ ഇഷ്മോനിക്ക് ഇപ്പോൾ പുതിയ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അപ്പോൾ അത് 8:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേനവിടെ എത്തും വേണം. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.